നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് ഊട്ടിയിലേക്കാണ്. കോട്ടൂർ അലമുൽ ഹുദ മദ്രസയിലെ ഞാൻ ഉൾപ്പെടുന്ന ആറ് ഉസ്താദുമാരും നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളുമാണ് യാത്രക്കുള്ളത്. ഞങ്ങൾ ആദ്യം സിയാറത്ത് ചെയ്തത് മലപ്പുറം വലിയങ്ങാടിയിലെ ഷുഹദ മക്കാമാണ്. മലപ്പുറത്തെ നാടുവാഴിയായിരുന്ന പാറനമ്പിയുടെ സൈന്യവുമായി ഏറ്റുമുട്ടിയ നാൽപ്പത്തിനാല് യോദ്ധാക്കളും അവരുടെ സഹായിയായ ഒരു തട്ടാനുമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മലപ്പുറത്തു നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. സിയാറത്തിന് ശേഷം സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെട്ടു. പള്ളിയുടെ പെരുമയും പ്രൗഢിയും ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. വൈമധ്യേ നാടുകാണി ചുരത്തിലെത്തിയപ്പോൾ അവിടെയുള്ള ഫക്കീർ മുഹമ്മദ് സ്വാലി റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്തു. മഹാനവറുകൾ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യമനിൽ നിന്നും ഇസ്ലാമിക പ്രബോധനാർത്ഥം ഇന്ത്യയിൽ വന്നവരായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന മറ്റു മൂന്ന് പേർ കാടിനുള്ളിൽ ഖബറടക്കപ്പെട്ടിട്ടുണ്ട്. സിയാറത്തിന് ശേഷം ഞങ്ങൾ പ്രകൃതിയുടെ മനോഹാരിത കവർന്നെടുക്കുകയും ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ചുരം തുടങ്ങുന്നതിന് മുമ്പുള്ള മസ്ജിദിൻ്റെ സമീപത്ത് വെച്ച് പൊറോട്ടയും മീൻ കറിയുമായിരുന്നു ഞങ്ങൾ കൊണ്ടുവന്നിരുന്നത്. ശേഷം ഞങ്ങൾ ഗൂഡല്ലൂരിലുള്ള മക്കാമിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ മറമട്ട് കിടക്കുന്ന ഫക്കീർ ഷാ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്കായിരുന്നു യാത്ര. മഹാനവറുകൾ ആളുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി ഇബാദത്തിൽ മുഴുകുകയും ഇവിടെ വഫാത്താവുകയും ചെയ്തു. സിയാറത്തിന് ശേഷം അരുവിയിൽ ഇറങ്ങുകയും വൈബ് ആസ്വദിക്കുകയും ചെയ്തു. വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു. ഊട്ടിയിലേക്കുള്ള വഴിമധ്യേ പൈൻ മരങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തുകയും അവിടുത്തെ പ്രകൃതി ഭംഗി ഞങ്ങൾ ആസ്വദിക്കുകയും പുണരുകയും ചെയ്തു. നാടുകാണി വഴി ഊട്ടിയിലേക്കെത്തുന്ന എല്ലാ യാത്രക്കാരും ഇവിടെ ഇറങ്ങുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യാറുണ്ട്. അത്രയും ആനന്ദകരമായിരുന്നു ഇവിടുത്തെ കാഴ്ച. തീർച്ചയായും ഈ വഴി പോകുമ്പോൾ നാം കാണേണ്ട ഒരു സ്പോട്ട് കൂടിയാണ് ഈ വഴിയരികിലുള്ള പൈൻ മരങ്ങൾ. ശേഷം ഞങ്ങൾ പോയത് ഊട്ടിയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നായ മൊട്ടക്കുന്നിലേക്കാണ്. അവിടെ മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് നിരക്ക്. ശേഷം ഞങ്ങളുടെ യാത്രയുടെ അമീറായ ലത്തീഫ് ഉസ്താദിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സ്വാദിഷ്ടമായ ചിക്കൻ കുഴിമന്തി ഞങ്ങൾ കഴിച്ചു. തുടർന്ന് ഞങ്ങൾ പുറപ്പെട്ടത് ഊട്ടിയിലെ ഗാർഡനുകളിലൊന്നായ കർണാടക ഗാർഡനിലേക്കാണ്. ഇവിടെ മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് നിരക്ക്. വളരെ വൃത്തിയിൽ മെയിൻറ്റെയിൻസ് ചെയ്യുന്ന ഈ കർണാടക ഗാർഡനിൽ ഞങ്ങൾ ഉസ്താദുമാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു.
എല്ലാവരും അവിടുത്തെ ഭംഗി ആസ്വദിച്ചു. അവിടുത്തെ ബ്രിഡ്ജും താഴെയുള്ള പൂളും വളരെ ഉഷാറായിരുന്നു. പൂളിൻ്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാർഡനിലെത്തുന്ന സഞ്ചാരികൾക്ക് അവിടെയുള്ള ചെടികളും മറ്റും വാങ്ങാനുള്ള സൗകര്യവുമുണ്ട്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ തൂക്കുപാലമാണ്. അതിലൂടെയുള്ള നടത്തം വളരെ സുന്ദരമാണ്. മനസ്സിന് കുളിർമയേകുന്ന ധാരാളം അനുഭവങ്ങൾ പങ്കുവച്ച ഒരു യാത്ര കൂടിയായിരുന്നു ഈ ooty സിയാറത്ത്. മടക്കയാത്രയിൽ വഴിക്കടവിലെ ഹോട്ടലിൽ നിന്നും അൽഫാമും നെയ്ച്ചോറും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു.